ഇന്നത്തെ വീഡിയോയിൽ പച്ച പപ്പായ വെച്ചിട്ട് ഒരു വെറൈറ്റി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. സാധാരണ നമ്മളെല്ലാവരും പഴുത്ത പപ്പായ വെച്ചിട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്ന് നല്ല വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റിൽ പച്ച പപ്പായ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു മീഡിയം സൈസിലുള്ള പപ്പായയാണ് എടുത്തത്. നിങ്ങൾ എടുക്കുന്നത് വലുതാണെങ്കിൽ അതിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ചെറുതായാലും കുഴപ്പമില്ല, ഒരു ചെറിയ സൈസിലുള്ള പപ്പായ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതേപോലെ നമുക്കിത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവും വേസ്റ്റും ഒക്കെ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് അതൊക്കെ കളയണം. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടെടുക്കാം. പച്ചപ്പപ്പായക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് രുചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആരും അങ്ങനെ കൂടുതലായിട്ട് കഴിക്കാറില്ല. പക്ഷേ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ ഡെയിലി കഴിക്കും, അത്രക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് മുഴുവനായിട്ടും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. കുറച്ച് മതി, ഇതിൻ്റെ വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളമാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കളയേണ്ടി വരും. അതുകൊണ്ട് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ മതി കേട്ടോ. 3 വിസിലടിച്ചാൽ നമുക്ക് പപ്പായ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിൻ്റെ ചൂടൊന്ന് പോയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ വെള്ളത്തോടെ തന്നെ നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കളയണമെന്നൊന്നുമില്ല കേട്ടോ. അതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതുകൊണ്ട് നമ്മൾ വെള്ളം കളഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം പോയി പോകും. അപ്പോൾ അത് വെറുതെ കളയാൻ നിൽക്കണ്ട, അത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 4 ഏലക്കായ കൂടി ചേർത്തിട്ട് നമുക്കിത് ആദ്യം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കണേ, ഇതിൻ്റെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവരുത്. നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൽ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ 5 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇത് പാകത്തിനുള്ള മധുരമാണ് കേട്ടോ, നല്ല കറക്റ്റ് പാകത്തിനുള്ള മധുരമാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിൽ പാല് ചേർത്ത് കൊടുക്കാം. പാൽ ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് കട്ടയാക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും കട്ടയാക്കിയിട്ട് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളെന്ത് ചെയ്യുക, പാലൊന്ന് ചൂടാക്കിയിട്ട് അത് തണുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അത് നമ്മുടെ അടിപൊളി സൂപ്പറായിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുടിക്കുന്ന സമയത്ത് ഉണ്ടല്ലോ, ഇത് പച്ച പപ്പായ വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.